കേരള സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യമുക്ത ഗ്രാമപഞ്ചായത്തായി നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ പ്രഖ്യാപിച്ചു. ചടങ്ങിൽ ആരോഗ്യമാനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ campaign logo speaker Eranholi panchayat president MP. ശ്രീഷയ്ക്കു നൽകി പ്രകാശനവും ചെയ്തു. കേരള സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീറാണ് പ്രഖ്യാപനം നടത്തിയത്. ജീവിത നിലവാര സൂചികകൾ, ആരോഗ്യ വിദ്യാഭ്യാസ സൂചികകൾ തുടങ്ങി ഒരു സമൂഹത്തിന്റെ നിലവാരം അളക്കുന്ന മിക്ക മാനങ്ങളിലും കേരളം ഇന്ന് രാജ്യത്ത് മുൻനിരയിലാണെന്ന് സ്പീക്കർ പറഞ്ഞു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി നാം നടത്തുന്ന പ്രവർത്തനങ്ങളും അതിവേഗം പുരോഗമിക്കുന്നു. ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളം എല്ലാ സൂചികയിലും ഒന്നാമതാണ്. അതുകൊണ്ടാണ് കേന്ദ്രം സംസ്ഥാനത്തിന് നൽകേണ്ട ധനവിഹിതം പോലും നൽകാതെ ശ്വാസം മുട്ടിക്കുന്നതെന്നും സ്പീക്കർ പറഞ്ഞു.
അവർ പാതി ഈ പഠനത്തിന്റെ ഇടവേളകൾ ജോലി ചെയ്യാണ്. ഈ ഒരു കൾച്ചർ ഇവിടെ വരണം. ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജ് ഇപ്പം നമ്മൾ ആ നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾ, എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികളാണ് ഈ ഞായറാഴ്ചകളിലും മറ്റും വിവാഹ ചടങ്ങുകൾക്കകത്ത് ഈ കാറ്ററിംഗ് ബോയ്സ് ആയിട്ട് വരുന്നത്. നമ്മൾ പല സ്ഥാപനങ്ങളെ സമീപിക്കുകയാണ്, ഒരു പാർട്ട് ടൈം ജോലി എടുക്കാൻ പറ്റുമോ? അപ്പൊ ആ രീതിയിലേക്ക് നമ്മുടെ മൈൻഡ് സെറ്റ് മാറണം. നിങ്ങൾ വിദേശത്ത് കുറേ തുടങ്ങിയിട്ട് അവിടെ എന്താ സ്ഥിതി? ഞാൻ ആ പോയിന്റിലേക്ക് തന്നെ തിരിച്ചു വരാം. അവിടെ എന്താ ചെയ്യുന്നത്? അവിടെ അവർ ജോലി ചെയ്യും, അവരുടെ നിത്യനിധാന ചെലവിന് പണം കണ്ടെത്തും, ഒരു വിഹിതം അവർ സമ്പാദിക്കും, അവർ നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. നാട്ടിലെന്തിനാ അയക്കുന്നത്? ലോൺ അടക്കാനാണ്. അവരവിടെ പഠിച്ചു കഴിഞ്ഞാൽ മെല്ലെ ജോലി നേടും. ജോലി നേടിക്കഴിഞ്ഞാലോ? ജോലി നേടിക്കഴിഞ്ഞാൽ പിന്നെ മെല്ലെ നാട്ടിലേക്ക് വരും. നാട്ടിലേക്ക് വന്നൊരു കല്യാണമൊക്കെ കഴിക്കും. കല്യാണം കഴിച്ചാൽ ഈ യൂറോപ്പും യുഎസും ഓസ്ട്രേലിയക്കുള്ള പ്രശ്നം എന്താ? ഇവിടെ വാടക വീടിന് പൈസ കുറവാണ്, റെന്റ്. സ്വന്തം വീടുണ്ടാക്കാനാണ് പൈസ കൂടുതൽ. അവിടെ എങ്ങനെയാ? അവിടെ വാടക വീടെടുക്കാൻ പൈസ കൂടുതലാ. എന്നാൽ സ്വന്തമായി നിങ്ങൾക്ക് വീട് വെക്കാൻ ബാങ്കിൽ നിന്ന് കിട്ടുന്ന ലോണിന്റെ വിഹിതം കുറവാ, ഇൻട്രസ്റ്റ് റേറ്റ് കുറവാണ്. അപ്പൊ എന്ത് ചെയ്യും? ഈ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ചെറുപ്പക്കാരി അവിടെ ജോലി നേടി, അവർ പിന്നീട് കല്യാണം കഴിച്ച് അവിടെ ആ ഘട്ടത്തിൽ തന്നെ ഒരു വീട് വാങ്ങിക്കും സ്വന്തമായി. സ്വന്തമായി വീട് വാങ്ങിച്ചാൽ അവന്റെ സാലറിയിൽ നിന്ന് തന്നെ EMI പോകും. EMI അടച്ചു തീരുമ്പോൾ സ്വന്തമായി വീടായി. പിന്നെന്താ ചെയ്യുന്നത്? ഓ മെല്ലന അവന്റെ അമ്മയോ അവളെ അമ്മനെയോ മെല്ലന കൊണ്ടുപോകും.
അപ്പൊ കുടുംബം മെല്ലെ മെല്ലെ അങ്ങായി, പിന്നെ ഇങ്ങോട്ടില്ല, പിന്നെ അവൻ ഇങ്ങോട്ട് പൈസ അയക്കേണ്ട കാര്യമില്ല. ഇതാണ് കേരളം നേരിടുന്ന പ്രശ്നം. റിമിറ്റൻസ് ഇല്ലാതെ, സംസ്ഥാനത്തേക്ക് പണം വരാതെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ ഈ ഭദ്രതയുടെ ഏറ്റവും അടിസ്ഥാനങ്ങളിൽ ഒന്ന്, എല്ലാമല്ല, ഒന്ന് ഈ പറഞ്ഞ പ്രവാസ ലോകം തന്നെ, രണ്ട് സഹകരണ പ്രസ്ഥാനമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇതിന്റെ ഭാഗമാണ് ഇന്ന് കേരളം നിൽക്കുന്നത്. നമ്മൾ കാണേണ്ടത് പല വീട്ടിലും ആളില്ല. ഇപ്പൊ എത്ര വീട്ടിലാളുള്ളത്? 5 വീട് താമസിക്കാൻ 4 ആൾ, ഇതല്ലേ സ്ഥിതി. അതിൽ പ്രായം ചെന്നവരാ. നമ്മുടെ ചെറുപ്പം യൗവനം അവർ വിട്ടുപോവാണ് കേരളത്തിൽ നിന്ന്. കിട്ടുപോകുന്നത് കേരളത്തോട് തീർപ്പുണ്ടായിട്ടില്ല, അവർ പല രീതിയിലും പോകുന്നു. ഇത് ഭാവിയിൽ നമ്മുടെ കേരളം പ്രായം ചെന്നവരുടെ മാത്രം ഒരു കേന്ദ്രമായി മാറും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഏജ്ഡ് ആൾക്കാർക്കുള്ള ഓൾഡ് ഏജ് ഹോമുകൾ. ഇവിടെ നിങ്ങൾ അറിയേണ്ട കാര്യം, ഈ പ്രവാസ ലോകത്തൊക്കെ പോകുന്ന, US UK-യിലൊക്കെ പോകുന്ന ആളുകൾ ജോലി ചെയ്യുന്ന എവിടെ അറിയോ? നമ്മളെ ഈ കുട്ടികൾ ഓൾഡ് ഏജ് ഹോമിലെ കെയർ ടേക്കേഴ്സ് ആയിട്ടാണ് അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഗൗരവമായ പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്. നമ്മുടെ ആളുകൾ എന്നാൽ ഇതിനൊരു എവല്യൂഷൻ തിയറി ആണല്ലോ. ഇപ്പൊ ഒരു പുതിയ ട്രെൻഡ് ബ്രേക്ക് എടുക്കലാണ്. എന്താ ബ്രേക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ 5 കൊല്ലം ജോലി ചെയ്ത് ഇഷ്ടം ഇന്ന പൈസ ആയി കഴിഞ്ഞാൽ അവനൊരു ബ്രേക്ക് എടുക്കല, പിന്നെ ജോലി ചെയ്യുന്നില്ല, മിണ്ടാണ്ട് നടക്കും. എന്നാൽ പുതിയ ട്രെൻഡ് വരാൻ പോകുന്നത് ഇങ്ങനെ US-ലും UK-യിലും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലും കാനഡയിലൊക്കെ ജോലി ചെയ്ത ആൾക്കാർ പിന്നെ ബ്രേക്ക് എടുത്ത് ഇവിടെ നിന്ന് കൃഷി തുടങ്ങുക. ഇതൊരു മാറ്റാണ്. ഇത് തലശ്ശേരിയിലെത്തിയിട്ടില്ല, പലയിടത്തും വരും. ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലേക്കാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്.
എരഞ്ഞോളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവേ പ്രവർത്തനങ്ങളിലൂടെയും വാർഡ് തലത്തിലുള്ള പ്രാഥമിക അന്വേഷണത്തിലൂടെയും അതിദാരിദ്ര്യത്തിൽപ്പെട്ട 4 കുടുംബങ്ങളെ കണ്ടെത്തി പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഒരു കുടുംബത്തിന് ഭവന നിർമ്മാണവും മറ്റു കുടുംബങ്ങൾക്ക് ആവശ്യമായ ചികിത്സ, ഭക്ഷണം തുടങ്ങിയവ നൽകിയുമാണ് അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചത്. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യം ആനന്ദം ക്യാൻസർ പ്രതിരോധ ജനകീയ campaign logo speaker Eranholi panchayat president MP ശ്രീഷയ്ക്ക് നൽകി പ്രകാശനവും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കോങ്കി രവീന്ദ്രൻ, തലശ്ശേരി block panchayat vice president PR Vasanthan, Eranholi ഗ്രാമപഞ്ചായത്ത് vice president P Viju, project director T Rajesh Kumar, Eranholi ഗ്രാമപഞ്ചായത്ത് secretary Jasin TK, CDS chairperson KC Preetha, ആസൂത്രണ സമിതി ഉപാധ്യക്ഷ AK Ramya, A Ramesh Babu, Sajeev Maroli, M Sunilkumar, T Shafeeq, Ramadas, MP Sarajan തുടങ്ങിയവർ പങ്കെടുത്തു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം.
ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, TV, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും. 365 ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.